േണുക രേണുകേ നിരാകരേണു പിനാവിൻ്റെ നീല കടമ്പി പരാകരേണു പിരിയുമ്പോഴേ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതച്ചി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നാം രണ്ടുമേ കശകലങ്ങ അകലേക്കു മറയുന്ന ക്ഷണഭികൾ മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേക ശ്യാമകന ഭംഗികൾ പിരിയുന്നൊരേണി നാം രണ്ടു പുഴകള ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു തീർക്കശില പോലെ വറ്റിവറുതയായി തീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാം ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം